ആ സ്വഹാബി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഹബീബെ, ഞാൻ മുഹാജിറാണോ അതല്ല അൻസ്വാരിയാണോ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾക്ക് മുഹാജിറായിരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക, അൻസ്വാരിയങ്ങളിൽ ഉൾപ്പെടാനാണ് താല്പര്യമെങ്കിൽ അങ്ങ് അത് ചെയ്യുക. രണ്ടിൽ ഏതാണോ ഏറ്റവും പ്രിയങ്കരമായി തോന്നുന്നത് താങ്കൾ അത് തെരഞ്ഞെടുത്തു കൊള്ളുക. രണ്ടിലും ഉൾക്കൊള്ളുവാൻ അനുവാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ആ സ്വഹാബി ആരാണ്? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. അൽ യമാൻ എന്നവർ അബൂ അബ്സ് ഗോത്രക്കാരനായിരുന്നു. മക്കയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരാൾ ഇവരുടെ കൈകളാൽ വധിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ മക്കയിൽ നിൽക്കാൻ കഴിയാതെ അവിടെ നിന്ന് മദീനയിലേക്ക് പോകേണ്ടി വന്ന ആളാണ് അൽ യമാൻ. അങ്ങനെ മദീനയിൽ അബ്ദുൽ അഷ്ഹൽ എന്ന ഗോത്രത്തിൽ നിന്ന് വിവാഹം കഴിക്കുകയും ആ ഗോത്രം ഇവരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയും അങ്ങനെ മദീനക്കാരനായി മാറുകയും ചെയ്ത ഈ സ്വഹാബിക്ക് മദീനയിൽ ജനിച്ച പുന്നാര മകനാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. ഹുദൈഫത്തുൽ യമാൻ തങ്ങളുടെ പിതാവ് അൽ യമാനിക്ക് പിൽക്കാലത്ത് മക്കയിലേക്ക് പ്രവേശിക്കാനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിയെങ്കിലും മക്കയിലേക്ക് പോയി അവിടെ സ്ഥിരം താമസമാക്കണമോ അതല്ല മദീനയിൽ തന്നെ തുടരണമോ എന്ന ആശങ്കകൾ ഉണ്ടായെങ്കിലും മക്കയിലേക്ക് ഇടയ്ക്കിടെ യാത്രകൾ പോവുകയും സ്ഥിരതാമസം മദീനയിൽ തന്നെ തുടരുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹും പിതാവ് അൽ യമാനിയുമെല്ലാം മദീനയിൽ തന്നെ സ്ഥിരതാമസം തുടരുന്ന ഒരവസ്ഥ ഉണ്ടായത്. ആ മഹാപ്രകാശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അതിവിപ്ലവകരമായ ആ ഇസ്ലാമിക സന്ദേശത്തിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ നടന്നപ്പോൾ മദീനയിൽ നിന്ന് ബനു അബ്സ് ഗോത്രത്തിലെ 10 ആളുകൾ അടക്കം മക്കയിലേക്ക് ചെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് രഹസ്യമായി ഉടമ്പടി ഉണ്ടാക്കുമ്പോൾ ആ ബനു അബ്സ് ഗോത്രത്തിലെ 10 ആളുകളിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് അൽ യമാനിയും ഉണ്ടായിരുന്നു. അൽ യമാനിയും ആ സംഘത്തിന്റെ കൂടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ കരങ്ങൾ ചേർത്ത് പിടിച്ച് ഇസ്ലാമിലേക്ക് വന്നു. മക്കയിൽ കുടുംബ പരമ്പരകൾ വേരുകൾ എല്ലാം ഉണ്ടെങ്കിലും മദീനക്കാരനായി മാറുകയായിരുന്നു ഹുദൈഫത്തുൽ യമാനിയുടെ പിതാവ് അൽ യമാനി എന്നവർ. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യകാലത്തെ ധീരന്മാരായ ആളുകളിൽ ഒരാളായ അൽ യമാനിയുടെ മകനായി ജനിച്ചതുകൊണ്ട് തന്നെ ജനിക്കുമ്പോൾ തന്നെ മുസ്ലിമായി ജനിച്ചു. ആ ഒരു ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളരുവാൻ ഭാഗ്യം ലഭിച്ച മഹാനുഭാവനാണ് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നതിന് മുമ്പേ അവർ മുസ്ലിമായിരുന്നു എന്ന് ചുരുക്കം. മുസ്ലിമായി മാറിയ ആ കുഞ്ഞുനാൾ മുതൽ തന്നെ ശ്രേഷ്ഠരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനുള്ള ഉത്കടമായ ആഗ്രഹവുമായി കഴിഞ്ഞുകൂടുകയായിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. ഹബീബിനെ കുറിച്ച് കേട്ട ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടെ കേൾക്കുകയും മനസ്സിലാക്കുകയും അറിയുന്തോറും കൂടുതൽ അറിയാൻ ആഗ്രഹം ജനിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള മഹാവിസ്മയ വ്യക്തിപ്രഭാവത്തിന് മുമ്പിൽ സ്വയം സമർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. ആ മഹാപ്രഭാവത്തെ കാണുവാൻ ഓരോ ദിവസം കഴിയും തോറും ആഗ്രഹം ആഗ്രഹിച്ചുകൊണ്ടേയിരുന്നു ആ കുഞ്ഞു മനസ്സിൽ. അങ്ങനെയിരിക്കെ ഒരിക്കൽ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ദീർഘമായി യാത്ര ചെയ്ത് മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനുള്ള മഹത്തായ അവസരം ഹുദൈഫത്തുൽ യമാനിക്ക് കടന്നു വരികയുണ്ടായി. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഉടനെ ദീർഘനാളായി മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരുന്ന ആ ഒരു ചോദ്യം ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ മുഹാജിറാണോ അതല്ല അൻസ്വാരിയാണോ എന്ന്. കാരണം മക്കയിൽ നിന്ന് ഒരു കാരണത്താൽ മദീനയിലേക്ക് താമസിച്ച് പോയവരാണ്, അവിടെ മാറി താമസിച്ചവരാണ് പിതാവ്. അങ്ങനെയാണ് മദീനക്കാരനായത്. എന്നാൽ ഞാൻ ജനിച്ചത് മദീനയിൽ ജനിച്ചതുകൊണ്ട് മദീനക്കാരനാണ് താനും. ഈ ചോദ്യത്തിന് ഉത്തരമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, താങ്കൾക്ക് മുഹാജിറായി ഇരിക്കാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളുക, അതല്ല അൻസ്വാരിയങ്ങളിൽ പെടാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെയും ചെയ്തു കൊള്ളുക. ഈ രണ്ടിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് താങ്കൾ തെരഞ്ഞെടുത്തു കൊള്ളുക. അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് അൻസ്വാരിയായിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം, എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് രണ്ട് ഓപ്ഷനും റസൂലുള്ള കൊടുത്ത ആ ഒരു വല്ലാത്ത സൗഭാഗ്യം സിദ്ധിച്ച സ്വഹാബിയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്ത് വന്നതിന് ശേഷം എല്ലാ സമയവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചെലവഴിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തിയിരുന്നു ഹുദൈഫ റളിയല്ലാഹു അൻഹു. ബദർ ഒഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും ശ്രേഷ്ഠരായ നബിയുടെ കൂടെ പങ്കെടുക്കാനുള്ള അവസരവും അവർക്കുണ്ടായി. ബദറിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം ഹുദൈഫ റളിയല്ലാഹു അൻഹു തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ പിതാവും മദീനയ്ക്ക് പുറത്തായിരുന്ന ഒരു ഘട്ടത്തിലാണ് ബദർ യുദ്ധം അരങ്ങേറുന്നത്. ആ സമയത്ത് ശത്രുക്കളായ ആളുകൾ ഞങ്ങളെ തടഞ്ഞു വെച്ചു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ മദീനയിലേക്ക് എന്ന് മറുപടി പറഞ്ഞപ്പോൾ, നിങ്ങൾ മദീനയിൽ പോയി മുഹമ്മദിൻ്റെ കൂടെ ഞങ്ങളെ ആക്രമിക്കാനുള്ള പദ്ധതിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മദീനയിലേക്ക് പോവുകയാണ് എന്ന് അവർ ഉത്തരം പറഞ്ഞു. ആ സമയത്ത് മുഹമ്മദ് നബിയുടെ കൂടെ ചേർന്ന് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയില്ല, ആക്രമിക്കുകയില്ല എന്ന് നിങ്ങൾ വാക്ക് തന്നാൽ മാത്രമേ നിങ്ങളെ പോകാൻ അനുവദിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ പിടിച്ചു വെക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാക്ക് കൊടുത്ത് അവിടെ നിന്ന് യാത്ര ചെയ്ത് മദീനത്തെത്തിയവരാണ് ഹുദൈഫ് റളിയല്ലാഹു അൻഹുവും പിതാവ് അൽ യമാനി റളിയല്ലാഹു അൻഹു. ഈ സംഭവം രണ്ടുപേരും ശ്രേഷ്ഠ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ശത്രുക്കൾക്ക് ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശത്രുക്കൾക്കാണെങ്കിലും കൊടുത്ത വാക്ക് നിങ്ങൾ പാലിക്കുക എന്ന്. എത്ര സുന്ദരമായ ആദർശം! ആ ഒരു വാക്ക് പാലിക്കുന്നതിൻ്റെ പേരിലാണ് ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ഇരുവർക്കും കഴിയാതെ പോയത്. പിന്നീട് നടന്ന ഉഹദ് യുദ്ധത്തിൽ പിതാവ് അൽ യമാനിയും മകൻ ഹുദൈഫ റളിയല്ലാഹു അൻഹുവും രണ്ടുപേരും ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിഭീകരമായ പല ഘട്ടങ്ങളും ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ടുവെങ്കിലും അതെല്ലാം വിജയകരമായി തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ആ യുദ്ധത്തിൽ വധിക്കപ്പെടുകയായിരുന്നു അവിടുത്തെ പിതാവ് അൽ യമാനി റളിയല്ലാഹു അൻഹു. അത് പക്ഷേ ശത്രുക്കളുടെ കരങ്ങൾ കൊണ്ടായിരുന്നില്ല, അബദ്ധത്തിൽ മുസ്ലിങ്ങളായ പടയാളികളുടെ കരങ്ങളാൽ തന്നെ വധിക്കപ്പെടുകയായിരുന്നു അവിടുത്തെ പിതാവ്. തീർത്തും അസാധാരണത്വം നിറഞ്ഞ ആ ഒരു കഥ മഹാനവറുകൾ പിന്നീട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉഹദ് യുദ്ധത്തിന്റെ ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ പിതാവ് അൽ യമാനിയെയും സാബിത്ത് ബിൻ വഖ്ഷിയെയും കുറെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഒരു കോട്ടയുടെ അകത്ത് സുരക്ഷിതരായി താമസിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും വൃദ്ധന്മാരായിരുന്നു. ആ സമയത്ത് ഒരു യുദ്ധത്തിന് പോകാൻ മാത്രമുള്ള ശേഷിയില്ലാത്ത പ്രായത്തിലേക്ക് എത്തിയവരായിരുന്നു അവർ എന്നതുകൊണ്ട് അവരെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ യുദ്ധരംഗം ചൂടുപിടിച്ച് ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അൽ യമാനി റളിയല്ലാഹു അൻഹു ആ കൂട്ടുകാരൻ സാബിത്ത് ബിൻ വഖ്ഷിയോട് പറഞ്ഞു, എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഏതായാലും നമുക്ക് കുറേ പ്രായമായി, കൂടുതൽ വൈകാതെ റബ്ബിന്റെ വിളിക്ക് നമ്മൾ ഉത്തരം ചെയ്യുകയും ചെയ്യും. എന്തായാലും മരണം അടുത്തിട്ടുണ്ട്. നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചേർന്ന് ഈ യുദ്ധത്തിൽ രക്തസാക്ഷികളാവാം. അങ്ങനെയാണെങ്കിൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഇത് കേട്ട സാബിത്ത് ബിൻ വഖ്ഷിയും അത് അംഗീകരിച്ചു. രണ്ടുപേരും വേഗം ഉഹദ് യുദ്ധത്തിലേക്ക് കുതിച്ചിറങ്ങുകയായിരുന്നു. ഏതാനും സമയങ്ങൾക്കകം തന്നെ സാബിത്ത് ബിൻ വഖ്ഷി റളിയല്ലാഹു അൻഹുവിനെ ബഹുദൈവാരാധകരായ ശത്രുക്കൾ കൊലപ്പെടുത്തി രക്തസാക്ഷിത്വം വഹിച്ചു. പിന്നീട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അൽ യമാനി റളിയല്ലാഹു അൻഹു പൊടികൊണ്ട് അന്തരീക്ഷം വല്ലാതെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ അൽ യമാനി പോകുമ്പോൾ ഇത് ശത്രുവാണ് എന്ന് മനസ്സിലാക്കി പിന്തുടർന്ന മുസ്ലിം പടയാളികൾ തന്നെയാണ് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ സമയത്ത് ഹുദൈഫ പിന്നിൽ നിന്ന് ഇതെന്റെ പിതാവാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അത് കേൾക്കാൻ മാത്രം അന്തരീക്ഷം ശാന്തമായിരുന്നില്ല. അങ്ങനെയാണ് അവർ അവിടെ രക്തസാക്ഷിയാവുന്നത്. അബദ്ധത്തിൽ മുസ്ലിം പടയാളികളുടെ ആ വെട്ടേറ്റ് അവിടെ വീഴുന്ന ആ സമയത്ത് മകൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നു. പ്രിയപ്പെട്ട മകനെ തിരിച്ചറിഞ്ഞ ഹുദൈഫ റളിയല്ലാഹുവിന്റെ പിതാവ് അൽ യമാനി ആ വെട്ടിയ ആളുകൾക്ക് വേണ്ടി അവസാന നിമിഷത്തിൽ പടച്ചവനോട് ദുആയിരുന്നു, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു അവർക്ക് കരുണ ചെയ്യട്ടെ. ആ ദുആ ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ സ്നേഹ സന്ദേശം പറഞ്ഞുകൊണ്ട് അവർ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുകയാണ് ചെയ്തത്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം യുദ്ധത്തിന്റെ ഓരോ കാര്യങ്ങളും വിലയിരുത്തുന്ന സമയത്ത് പിതാവ് ഇങ്ങനെ വധിക്കപ്പെട്ടതിന്റെ കാരണത്താൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് നഷ്ടപരിഹാരം നൽകുവാൻ വേണ്ടി സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തീരുമാനിച്ചു. ആ സമയത്ത് ഹുദൈഫയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എന്റെ പിതാവ് രക്തസാക്ഷിത്വം ആഗ്രഹിച്ച ആളായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടതുമായിരുന്നു, അവരത് നേടുകയും ചെയ്തു. അത് കാരണമായി എനിക്ക് കിട്ടുന്ന നഷ്ടപരിഹാരത്തുക മുഴുവനും മുസ്ലിം പടയാളികൾക്ക് വേണ്ടി ഞാനിതാ സമർപ്പിക്കുന്നു. അല്ലാഹുമ്മ അഷ്ഹദ്, പടച്ചവനെ നീ സാക്ഷിയാണ് എന്ന്. ഈ ഒരു സംഭവം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വലിയ സ്ഥാനം ലഭിക്കുന്നതിന് പിൽക്കാലത്ത് കാരണമായിട്ടുണ്ട്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനെ അതിസൂക്ഷ്മമായി നേരിട്ട് അടുത്തറിഞ്ഞ് പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു സ്നേഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ പ്രാധാന്യമുള്ള മൂന്ന് പ്രത്യേകതകൾ ഹുദൈഫയിൽ റസൂൽ കണ്ടു. ഏതൊരു പ്രതിസന്ധിയെയും, ആപൽക്കരമായ പ്രതിസന്ധികളെയും അതികൂർമ്മമായ ബുദ്ധി കൊണ്ട് നേരിട്ട് തരണം ചെയ്യുവാനുള്ള പ്രത്യേകമായ ഒരു സാമർഥ്യമായിരുന്നു അതിൽ ഒന്നാമത്തേത്. ഏതൊരു കാര്യവും പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും ഉള്ള പ്രത്യേകമായ ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയായിരുന്നു അതിൽ രണ്ടാമത്തേത്. ഒരാൾക്കും ചുഴിഞ്ഞെടുക്കാൻ കഴിയാത്ത വിധം, ഒരാൾക്കും ഒരു സൂചന പോലും കൊടുക്കാത്ത വിധം ഏതൊരു രഹസ്യവും സൂക്ഷിക്കാൻ കഴിയുന്ന അപാരമായ ഒരു പ്രത്യേകത മൂന്നാമതായി റസൂൽ അവരിൽ കണ്ടെടുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ അനുയായിയുടെയും ഓരോ സ്പെസിഫിക്കായുള്ള കഴിവുകളും പ്രത്യേകതകളും അതിസൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ് അവരെ ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തി ഓരോരുത്തരുടെയും കഴിവിന് അനുയോജ്യമായ പ്രത്യേകമായ ഉത്തരവാദിത്തങ്ങൾ നൽകുകയായിരുന്നു മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. മദീന കാലത്ത് തുടക്ക കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും മുസ്ലിങ്ങൾ നേരിട്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കപട വിശ്വാസികളുടെ സാന്നിധ്യമായിരുന്നു. രഹസ്യമായി യഹൂദരുമായി ബന്ധം സ്ഥാപിക്കുകയും അവരുമായി പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനുമെതിരെ ഗൂഢാലോചനകളിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന ഏതാനും ആളുകൾ ആ കൂട്ടത്തിൽ റസൂലിന്റെ കൂടെ പലപ്പോഴും ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഏതാനും ചില ആളുകളുടെ പേരുകൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ പേരുകളിൽ പറയപ്പെട്ട പരാമർശിക്കപ്പെട്ട ആളുകളെല്ലാം കപടവിശ്വാസികളായിരുന്നു. ആ പേരുകളെല്ലാം അതീവ രഹസ്യമായി ഹുദൈഫ റളിയല്ലാഹു അൻഹു സൂക്ഷിച്ചിരുന്നു. മറ്റു സ്വഹാബികൾക്കൊന്നും ആരൊക്കെയാണ് ആ ആളുകൾ എന്ന് ഒരിക്കലും അറിയുമായിരുന്നില്ല. ആ കപടവിശ്വാസികളുടെ പേര് വിവരങ്ങൾ പറഞ്ഞുകൊടുത്ത് അവരുടെ നീക്കങ്ങൾ അതിസൂക്ഷ്മമായി ശ്രദ്ധിക്കുകയും മുസ്ലിമീങ്ങൾക്കെതിരെ അവർ നടത്തുന്ന ഗൂഢാലോചനകളും പദ്ധതികളും അവരുടെ ഓരോ നീക്കങ്ങളും കൃത്യമായി നിരീക്ഷിച്ചറിഞ്ഞ് മനസ്സിലാക്കുവാൻ വേണ്ടിയായിരുന്നു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തിയിരുന്നത്. ബഹുമുഖങ്ങളായ ഇത്തരത്തിലുള്ള പല ദൗത്യങ്ങളും ഏൽപ്പിക്കപ്പെട്ടിരുന്ന കാലം മുതൽ സ്വാഹിബു സിർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രഹസ്യ സൂക്ഷിപ്പുകാരൻ എന്ന പേരിലാണ് ഹുദൈഫ് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടിരുന്നത്. സുപ്രധാനമായ പല ഇസ്ലാമിക ഘട്ടങ്ങളിലും ഹുദൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ ബുദ്ധികൂർമ്മതയും നൈപുണ്യങ്ങളും അതിശക്തമായ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റിയും ബുദ്ധിയും സാമർഥ്യങ്ങളുമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ശ്രേഷ്ഠ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിലൊരു പ്രധാനപ്പെട്ട ഘട്ടമാണ് ഖന്ദക്കിന്റെ വേള. ഉപരിഭാഗത്തും താഴെ ഭാഗത്തുമെല്ലാം ശത്രുക്കൾ മുസ്ലിമീങ്ങളെ വലയം ചെയ്ത് ആ ഒരു താഴ്വാരത്തിലിട്ട് മുസ്ലിമീങ്ങളെ കൂട്ടത്തോടെ ഇല്ലാതാക്കുവാൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് വന്ന ശത്രു സൈന്യം ഭക്ഷണമില്ലാതെ പ്രയാസപ്പെട്ട് വിശന്നൊട്ടിയ വയറുകളുമായി വല്ലാത്ത രീതിയിൽ പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു മുസ്ലിം സൈന്യം. വല്ലാത്ത ഇടുക്കമേറിയ സാഹചര്യങ്ങളും പട്ടിണി കിടന്നുകൊണ്ട് പരിക്ഷീണിതരായ ശരീരവുമായി മാനസികമായ തളർച്ച പോലും നേരിടാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഘട്ടമായിരുന്നു അത്. മറുഭാഗത്ത് ഖുറൈശികൾ, ശത്രുക്കൾ, അവരുടെ സഖ്യകക്ഷികളെല്ലാം സമാനമായ അവസ്ഥയിൽ തന്നെയായിരുന്നു. ഭീതിജനകമായ സാമ്പത്തികമായ സ്രോതസ്സുകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ അവിടെയും സംജാതമായിരുന്നു. അള്ളാഹു ശത്രുക്കളുടെ മുകളിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ പരീക്ഷണമായി ശക്തമായ കാറ്റിനെ പറഞ്ഞയക്കുകയും ആ കാറ്റ് അവർ താമസിച്ചിരുന്ന ടെൻറ്റുകളെ പറത്തിക്കളയുകയും ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടി വെച്ചിരുന്ന പാത്രങ്ങളെ മറിച്ചു കളയുകയും ചെയ്യുവാൻ മാത്രം ശക്തമായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആ ദൃഢനിശ്ചയം ചാഞ്ചല്യമായി അവർക്ക് മാറുകയായിരുന്നു. ഒരു പ്രത്യേകതരം ഭീതി അവരെ പിടികൂടി. ശത്രുക്കളുടെ തീപ്പന്തങ്ങളും വിളക്കുകളുമെല്ലാം അണഞ്ഞു പോവുകയും കെട്ടുപോവുകയും ചെയ്തു. അവരുടെ മുഖത്തും കണ്ണിലുമെല്ലാം ചരൽക്കല്ലുകളും മൺപൊടികളുമെല്ലാം കയറി നിറഞ്ഞ് ഒന്നും കാണാനോ ചെയ്യാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് ശത്രുഭാഗവും മാറുകയായിരുന്നു. ഇത്തരത്തിൽ സങ്കീർണമായ യുദ്ധഘട്ടങ്ങളിൽ സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തി നെക്സ്റ്റ് മൂവ്മെൻറ്റ് എന്താണ് എന്ന് കൃത്യമായി അനലൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു മിലിറ്ററി ഇന്റലിജൻസ് സംവിധാനത്തിന് ആ ഒരു നിർണായകമായ ഘട്ടത്തിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കിടങ്ങിന്റെ അപ്പുറത്തുള്ള തമ്പടിച്ചിരിക്കുന്ന ശത്രുപക്ഷത്തേക്ക് രാത്രിയുടെ നിശബ്ദതയിൽ അതീവ രഹസ്യമായി വളരെ സാഹസികമായി നുഴഞ്ഞു കയറി ചെന്ന് അവിടെയുള്ള നിലവിലുള്ള അവസ്ഥകൾ എന്താണ് എന്ന് കൃത്യമായി പഠിച്ചറിഞ്ഞ് മനസ്സിലാക്കി തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുക എന്ന അതിസാഹസികമായ ദൗത്യമാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് ഏൽപ്പിക്കപ്പെട്ടത്. ആ ഒരു ദൗത്യം നിർവഹിച്ചതിന് ശേഷം മാത്രമാണ് അടുത്ത മൂവ്മെൻറ്റ് എന്തായിരിക്കണമെന്ന് ഇസ്ലാമിക സൈന്യത്തിന് തീരുമാനിക്കുവാൻ സാധിക്കുക. ആ ഒരു പ്രത്യേകമായ ഒരു ടാസ്ക് ചെയ്തതിനെക്കുറിച്ച് ഹുദൈഫ റളിയല്ലാഹു അൻഹു പിന്നീട് ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ഞങ്ങൾ രാത്രി വരിവരിയായി ഇരിക്കുകയായിരുന്നു. അബൂ സുഫിയാനും സംഘവും അടക്കമുള്ള ശത്രുക്കൾ ഞങ്ങളുടെ മുകൾ ഭാഗത്ത് തമ്പടിച്ചിരിക്കുകയായിരുന്നു. ബനൂ ഖുറൈള ഗോത്രക്കാരായ യഹൂദർ ഞങ്ങളുടെ താഴ്ഭാഗത്തായി തമ്പടിച്ചിട്ടും ഉണ്ടായിരുന്നു. ഇരുഭാഗങ്ങളിലും ശത്രുക്കൾ തമ്പടിച്ചിരിക്കുന്ന അവസ്ഥ. മറ്റൊരു ഭാഗത്ത് വലിയ പർവ്വതങ്ങളും. ഞങ്ങളുടെ സ്ത്രീകളും കുട്ടികളും ശത്രുക്കളിൽ നിന്ന് സുരക്ഷിതരായിരുന്നില്ല എന്ന ചിന്ത ഞങ്ങളെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. വല്ലാതെ ഇരുട്ട് പടർന്ന് പന്തലിക്കുന്ന, ഒന്നും സ്വന്തം കൈകൾ പോലും കാണാൻ കഴിയാത്ത അത്രയും ഇരുട്ടുള്ള രാത്രി. അതോടൊപ്പം അതിശക്തമായ തണുപ്പും അതോടൊപ്പം വിശന്ന് വലഞ്ഞ ശരീരങ്ങളും. ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. മേഘങ്ങളുടെ ഗർജനം പോലെ തോന്നിപ്പിക്കുന്ന അതിശക്തമായ കാറ്റും അപ്പുറത്തുനിന്ന് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന കപടവിശ്വാസികൾ ഓരോരുത്തരായി അവിടുത്തെ അടുത്തേക്ക് വന്ന് യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞു പോകാൻ സമ്മതം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടുകൾ അരക്ഷിതമായിരിക്കുകയാണ് എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കപടവിശ്വാസികൾ ഈ യുദ്ധരംഗത്തുനിന്ന് പിന്മാറുവാൻ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം ചോദിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ വീട് അരക്ഷിതാവസ്ഥയിലായിരുന്നില്ല, അവരുടെ കപടതയായിരുന്നു അവരെ അതിലേക്ക് നയിച്ചത്. അങ്ങനെ കുറേ ആളുകൾ ഖന്ദഖിൽ ഇസ്ലാമിന്റെ പക്ഷത്തു നിന്ന് കപട വിശ്വാസികളായ ആളുകൾ പിന്തിരിഞ്ഞു പോയി. അവസാനം ഞങ്ങൾ ഏകദേശം 300ഓളം ആളുകൾ മാത്രമായിരുന്നു അവശേഷിച്ചിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് ആ ഒരു ഇരുട്ടിൽ പതുക്കെ നടന്ന് ഓരോ ആളുകളെയും സ്വഹാബത്തിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ റസൂൽ നടന്ന് എന്റെ അടുത്തേക്കെത്തി. ആ ഒരു അതികഠിനമായ തണുപ്പിന്റെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്റെ പ്രിയതമയുടെ ഒരു മേൽമുണ്ട് മാത്രമായിരുന്നു എന്റെ ശരീരത്തിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. എന്റെ കാൽ മുട്ടുകളോടൊപ്പം എത്താനുള്ള നീളമേ അതിനുണ്ടായിരുന്നുള്ളൂ. നിലത്ത് പതിഞ്ഞിരിക്കുകയായിരുന്ന എന്റെ അടുത്തെത്തിയപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ അടുത്തേക്ക് കാലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു, ഇതാരാണ്? ഞാൻ പറഞ്ഞു, ഹബീബരെ, ഇത് ഹുദൈഫയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായൊരു താല്പര്യത്തോട്, ഓ ഹുദൈഫയാണോ എന്ന് ചോദിച്ചു. വിശപ്പിന്റെ അതിശക്തമായ അവസ്ഥയും അതിശൈത്യത്തിന്റെ കാഠിന്യവുമെല്ലാം നിലത്ത് പതിഞ്ഞിരിക്കാൻ എന്നെ നിർബന്ധിതനാക്കുന്ന സാഹചര്യമായിരുന്നു അപ്പോൾ. യാ റസൂലല്ലാ, ഇത് ഹുദൈഫ തന്നെയാകുന്നു എന്ന് ഞാൻ സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. ആ സമയത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് ഇപ്രകാരം പറഞ്ഞു, ശത്രുക്കളെക്കുറിച്ച് നമുക്ക് പല വിവരങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. ഹുദൈഫ, നിങ്ങൾ ശത്രുക്കൾക്കിടയിലേക്ക് ഇരച്ചു കയറി അവിടെ പോയി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ചു വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കണം. ഉടനെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ദൗത്യത്തിന് വേണ്ടി ഞാൻ പുറപ്പെട്ടു. അതിസാഹസികമായ ഒരു ടാസ്ക്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഖന്ദക്കിന്റെ കുഴിയുടെ അപ്പുറത്തേക്ക് യാത്ര ചെയ്യണം. അതിശക്തമായ ശൈത്യവും വിഷന്നൊട്ടിയ ശരീരവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേകതരം പേടിയും ആവലാതിയും എന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു ആ ഘട്ടത്തിൽ. ആ ഘട്ടത്തിൽ ശ്രേഷ്ഠരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇവരെ നീ കാത്തുകൊള്ളണമേ റബ്ബേ. ഹുദൈഫയുടെ മുൻഭാഗത്തും പിൻഭാഗത്തും ഇടതുഭാഗത്തും വലതുഭാഗത്തും താഴെയും മുകളിലുമെല്ലാം നിന്റെ കാവൽ ഉണ്ടാകണമേ റബ്ബേ എന്ന്. ഈ ദുആ കേട്ട ഉടനെ എന്റെ ഭയങ്ങളെല്ലാം മാറി ഒരു പ്രസരിപ്പോടുകൂടെ ഞാൻ ശത്രുക്കൾക്കിടയിലേക്ക് നടന്നു. പിടികൂടിയിരുന്ന ശക്തമായ തണുപ്പ് പോലും എന്നെ വിട്ടകന്ന് പോകുന്ന ഒരു പ്രത്യേകമായ അനുഭവമായിരുന്നു അത്. അങ്ങനെ ആ യാത്ര പുറപ്പെട്ട് ഞാൻ പോകുന്ന ആ തുടക്കത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് ഇങ്ങനെ കൂടെ പറഞ്ഞു, ഹുദൈഫ, താങ്കൾ അവിടെയുള്ള കാര്യങ്ങളെല്ലാം എന്റെ അടുത്ത് വന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ശത്രുക്കളുടെ കാര്യത്തിൽ ഒരു നീക്കവും താങ്കൾ നടത്തരുത് എന്ന്. ഞാൻ അങ്ങനെ ചെയ്തു കൊള്ളാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ് ഞാൻ മുന്നോട്ട് നടന്ന് പതുക്കെ ശത്രു സൈന്യത്തിന്റെ ക്യാമ്പിലേക്ക് ചെന്ന് അവരിൽ ഒരാൾ എന്ന രീതിയിൽ ഞാനവിടെ ഇരുന്നു. അല്പം സമയം കഴിഞ്ഞപ്പോഴേക്കും അബൂ സുഫിയാൻ, ശത്രുക്കളുടെ നേതാവായിരുന്ന ആൾ, അവിടെ വന്ന് എല്ലാവരോടുമായി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഖുറൈശി സമൂഹമേ, അതിപ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ രഹസ്യമായതുകൊണ്ട് തന്നെ ഒരിക്കലും മുഹമ്മദിന്റെ അടുത്തേക്ക് അത് എത്താൻ പാടില്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ ആരാണ് എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തുക. ഇത് അബൂ സുഫിയാൻ പറഞ്ഞ ഉടനെ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബൂ സുഫിയാൻ ഇത് പറഞ്ഞ ഉടനെ എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആളോട് ഞാൻ വേഗം ചോദിച്ചു, നിങ്ങൾ ആരാണ്, ആരുടെ മകനാണ് എന്ന്. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ സംശയിക്കപ്പെട്ടില്ല. പിന്നീട് അബൂ സുഫിയാൻ ഇങ്ങനെ തുടർന്നു, ഖുറൈശി സമൂഹമേ, നാം വല്ലാത്ത ഒരു പരാജയത്തിന്റെ വക്കിലാണ് ഉള്ളത്. നമ്മുടെ ഭക്ഷണ സാമഗ്രി സംവിധാനങ്ങളെല്ലാം അതോടൊപ്പം യാത്രാ വാഹനങ്ങളെല്ലാം പ്രത്യേകമായ അപകടകരമായ അവസ്ഥയിലാണ് ഉള്ളത്. ബനൂ ഖുറൈള ഗോത്രക്കാർ നമ്മിൽ നിന്ന് കൂറുമാറിയിരിക്കുന്നു. താങ്ങാനാവാത്ത വിധം അതിശൈത്യവും അതോടൊപ്പം ശക്തമായ കാറ്റും നമ്മളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും തരണം ചെയ്യാൻ കഴിയാത്ത ഈ അവസ്ഥയിൽ നിന്ന് വേഗം നമുക്ക് രക്ഷപ്പെട്ടു പോകണം. എല്ലാവരും യാത്ര ചെയ്തു കൊള്ളുക, ഞാനിതാ പുറപ്പെടുകയായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അബൂ സുഫിയാൻ ആ യുദ്ധരംഗത്തു നിന്നും പിൻവാങ്ങിക്കൊണ്ട് യാത്ര ആരംഭിച്ചു. പിന്നെ ഒട്ടും താമസിച്ചില്ല, തന്റെ ഒട്ടകത്തെ റെഡിയാക്കി നിർത്തി ശിരോവസ്ത്രം അഴിച്ച് കെട്ടി യാത്രക്ക് തയ്യാറെടുത്തുകൊണ്ട് എല്ലാവരോടും യാത്ര പുറപ്പെട്ടുകൊള്ളുവാൻ ആംഗ്യവും കാണിച്ച് അബൂ സുഫിയാൻ യാത്ര തുടങ്ങി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് തിരിച്ചെത്തി വിവരങ്ങൾ കൈമാറുന്നതിന് മുമ്പ് ഒന്നും ചെയ്യരുത് എന്ന നിർദ്ദേശം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരമ്പ് കൊണ്ട് അബൂ സുഫിയാന്റെ കഥ ഞാൻ കഴിക്കുമായിരുന്നു എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹു തിരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഭാര്യമാരിൽ ഒരാളുടെ മേൽമുണ്ട് താഴെയിട്ട് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഞാൻ അവിടുത്തെ അടുത്തേക്ക് ചെന്നിരുന്നു. ആ ഒരു മേൽമുണ്ട് എന്റെ ശരീരത്തിലേക്ക് നീട്ടിയിട്ട് തന്നു മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശത്രുക്കളുടെ ഭീതിയുടെ പരാജയത്തിന്റെ പതനത്തിന്റെ ആ വാർത്ത കേട്ടപ്പോൾ തുടർച്ചയായി അള്ളാഹുവിന് നന്ദി അറിയിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് സന്തോഷിക്കുകയുണ്ടായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ജീവിതത്തിലുടനീളം കപടവിശ്വാസികളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും അറിയാൻ വേണ്ടി ആശ്രയിച്ചിരുന്നത് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. ഖലീഫമാരൊക്കെ കപടവിശ്വാസികളെക്കുറിച്ചുള്ള എന്തെങ്കിലും പ്രത്യേകമായ കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി സമീപിച്ചിരുന്നത് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. ഏതുവരെയെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരാൾ മരണപ്പെട്ടാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ആ ആളുടെ മയ്യത്ത് നിസ്കാരത്തിന് ഹുദൈഫ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ടോ? ഹുദൈഫ വന്നിട്ടുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹുവും മയ്യത്ത് നിസ്കരിക്കും, ഇല്ലെങ്കിൽ മയ്യത്ത് നിസ്കരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം കപടവിശ്വാസിയുടെ മയ്യത്തിന് ഹുദൈഫ റളിയല്ലാഹു അൻഹു വരുമായിരുന്നില്ല, അതായിരുന്നു കാരണം. ഒരിക്കൽ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്റെ ഉദ്യോഗസ്ഥന്മാരായ ആളുകളിൽ ആരെങ്കിലും കപടവിശ്വാസികൾ ഉണ്ടോ? ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉണ്ട്, ഒരാളുണ്ട്. അതാരാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ വൈകാതെ തന്നെ അത് ആരാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാവുകയും ആ കപട വിശ്വാസിയെ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യങ്ങൾ ഏൽപ്പിച്ചിരുന്നതുകൊണ്ട്, സ്വാഹിബു സിർ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നതുകൊണ്ട് എല്ലാവർക്കിടയിലും പ്രത്യേകമായ ബഹുമാനത്തിനും സ്ഥാനത്തിനും ഉടമയായിരുന്നു ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നമുക്കറിയുമെങ്കിലും ഹുദൈഫ റളിയല്ലാഹുവിനെ കുറിച്ച് പലർക്കും അറിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെയുണ്ട്. നഹാവന്ത്, ദൈനവർ, ഹമദാൻ, റയ്യ് തുടങ്ങുന്ന പ്രധാനപ്പെട്ട പേർഷ്യൻ പട്ടണങ്ങൾ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് ജയിച്ചടക്കിയത് ഹുദൈഫ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നതാണത്. അതോടൊപ്പം തന്നെ ചില കാരണങ്ങളാൽ ഭിന്നിക്കാൻ തുടങ്ങിയ സമൂഹത്തെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആ ഒരു പിൻബലത്തിൽ വീണ്ടും യോജിപ്പിച്ച് നല്ല ഉത്തമ സമൂഹമായി മാറ്റിയെടുക്കുന്നതിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹു നിർണായകമായ പങ്ക് വഹിച്ചതും ചരിത്രത്തിന്റെ വിശാലതയിൽ നാം കാണുന്നില്ല. അതിനും നേതൃത്വം നൽകി നിർണായകമായ പങ്ക് വഹിച്ചത് ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇത്രത്തോളം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് സ്ഥാനമുണ്ടായിട്ടും പിൽക്കാലത്ത് സ്വഹാബികളെല്ലാം ബഹുമാനിക്കുന്ന മഹത് വ്യക്തിത്വമായിരുന്നിട്ടും അള്ളാഹുവിന്റെ അടുക്കിലേക്ക് എത്തുമ്പോൾ ഞാൻ നല്ലവനായിരിക്കുമോ, സ്വീകരിക്കപ്പെടുമോ എന്ന കാര്യത്തിൽ പേടിയോടെ ഭീതിയോടെ ജീവിച്ചിരുന്ന ആളായിരുന്നു ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. രോഗബാധിതനായി മരണം കാത്ത് കിടക്കുന്ന ഒരു ഘട്ടത്തിൽ ഏകദേശം പ്രഭാതത്തോട് അടുത്ത ഒരു സമയത്ത് കാണാൻ വന്നവരോട് അവർ ചോദിച്ചു, ഇപ്പോൾ ഏതാണ് സമയം? പ്രഭാതമെടുക്കാറായി എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നെ നരകത്തിലിടുന്ന പ്രഭാതത്തെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. തുടർന്ന് വന്നവരോട് മഹാനവർകൾ ചോദിച്ചു, നിങ്ങൾ കഫൻ പുടവ കൊണ്ടുവന്നിട്ടുണ്ടോ? അവർ പറഞ്ഞു, ഉണ്ട്. അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, വലിയ വിലപിടിപ്പുള്ള മുന്തിയ കഫൻ പുടവയൊന്നും എനിക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കരുത്. ഞാൻ നന്മയുള്ള ആളാണെങ്കിൽ എനിക്കാവശ്യമായതെല്ലാം എന്റെ റബ്ബ് എനിക്ക് തന്നുകൊള്ളും. അല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഉള്ളത് തന്നെ ഊരിയെടുത്ത് വലിച്ചെറിയാനാണ് സാധ്യത. തുടർന്ന് മഹാനവറുകൾ വഫാത്തിന്റെ ആ അവസാന ഘട്ടത്തിൽ, തുടർന്ന് മഹാനവറുകൾ ജീവിതത്തിന്റെ ആ അവസാന ഘട്ടത്തിൽ വഫാത്തിനടുത്ത വേളയിൽ ഇങ്ങനെ പറയുകയായിരുന്നു, അള്ളാഹുവേ, സമ്പന്നതയ്ക്ക് പകരം ദാരിദ്ര്യം ഇഷ്ടപ്പെട്ടയാളായിരുന്നു ഞാൻ എന്ന് നിനക്കറിയാം. ഔന്നത്യത്തെക്കാളും താഴ്മ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് ഞാൻ എന്നും പടച്ചവനെ നിനക്കറിയുന്നതാണ്. ജീവിതത്തെക്കാൾ മരണത്തെയാണ് ഞാൻ പ്രിയം വെച്ചിരുന്നത് എന്നും നിനക്കറിയാം. അങ്ങനെ പറഞ്ഞ് ജീവൻ അവസാന നിമിഷം വേർപ്പെടുന്ന നിമിഷത്തിൽ മഹാനവറുകൾ പറയുകയായിരുന്നു, കൊതിയോടെ ഞാൻ കാത്തിരിക്കുന്ന എന്റെ പ്രിയൻ ഇതാ വന്നെത്തുകയായി. ഖേദിക്കേണ്ടി വന്നവർ വിജയിച്ചിട്ടില്ല. അങ്ങനെ ആ മഹത് ജീവിതം അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. അള്ളാഹു മഹാനവറുകളെ നാളെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിൽ സ്വർഗത്തിൽ വെച്ച് കാണുവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.